എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വസ്തു വാങ്ങുമ്പോളും അതുപോലെ തന്നെ വിൽക്കുമ്പോളും വാങ്ങുന്ന ആളായാലും വിൽക്കുന്ന ആളായാലും ടോക്കൺ കൊടുക്കുന്നത് മുതൽ തീറ് നടത്തുന്നത് വരെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പലർക്കും അറിയാമെങ്കിലും ചിലർക്കൊക്കെ ചില ചില കാര്യങ്ങളിൽ ചില കാര്യ വ്യക്തത വരാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഒന്ന് ആ തീറ് നടക്കുന്നവരെ ടോക്കൺ കൊടുത്തത് മുതൽ തീറ് നടക്കുന്നത് വരെയുള്ള ആ പ്രൊസീജിയറിൽ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നതും വസ്തു വാങ്ങുന്ന ആൾ ശ്രദ്ധിക്കേണ്ടതും അതുപോലെ തന്നെ വിൽക്കുന്ന ആളും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയായി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഒരു സ്ഥലമായാലും അതുപോലെ തന്നെ വീടായാലും വന്ന് കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ചു ഇഷ്ടപ്പെട്ടു നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിലും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ആയിരത്തി ഒന്ന് രൂപ അല്ലെങ്കിൽ അയ്യായിരത്തി ഒന്ന് രൂപ അതുമല്ലെങ്കിൽ പതിനായിരത്തി ഒന്ന് രൂപ അത് നമ്മൾക്ക് മാക്സിമം ഉറപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു ടോക്കൺ കാര്യങ്ങളാണ് ആദ്യമായി കൊടുക്കേണ്ടത്. ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രധാനമായും വളരെ ശ്രദ്ധയോടെയും കൂടി കാര്യങ്ങളാണ് പിന്നെ ചെയ്യേണ്ടത്. നമ്മൾക്ക് അവരുടെ ആ വസ്തുവിൻ്റെ ആധാരങ്ങൾ, കീഴാധാരങ്ങൾ, അതുപോലെ തന്നെ കുടികിട സർട്ടിഫിക്കറ്റ്, നികുതി അടച്ച ടാക്സ്, അങ്ങനെയുള്ള പേപ്പറുകളൊക്കെയും ടോക്കൺ ഫസ് ഫസ്റ്റ് ആയിരത്തൊന്ന് രൂപ കൊടുത്തതിന് ശേഷം ഈ എല്ലാ രേഖകളും വാങ്ങി നല്ല രീതിയിൽ അറിയാവുന്ന ആളുകളെ കൊണ്ട്, ആധാരം എഴുതുന്ന ആളുകളോ അല്ലെങ്കിൽ വക്കീലോ അതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകളെ കൊണ്ട് ഫുൾ രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കരാറ് എഗ്രിമെൻറ്റിലേക്ക് കാര്യങ്ങളിലേക്ക് പോകുക. ടോക്കൺ കൊടുത്തു പിൻ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ കരാറിലേക്ക് പോകുമ്പോൾ പിന്നീട് നമ്മൾ ഈ പേപ്പർ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലെന്തെങ്കിലും അപാകതകൾ വരികയാണെങ്കിൽ നമ്മൾ കൊടുത്ത സംഖ്യ ഒന്നില്ലെങ്കിൽ അവർ വിറ്റതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ അതിന് കുറേയധികം സമയം ചിലപ്പോൾ ആവശ്യമായി വേണ്ടി വരും. അതുകൊണ്ട് ടോക്കൺ കൊടുത്തതിന് ശേഷം പേപ്പറുകൾ പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം എഗ്രിമെൻ്റ് കാര്യങ്ങളിലേക്ക് പോകുക. അതുപോലെ തന്നെ വസ്തു വിൽക്കുന്ന ആൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഈ ഡോക്യുമെൻസിൻ്റെ പേപ്പറുകളുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായി തന്നെ വാങ്ങുന്ന ആൾക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
ഇതിൻ ഈ പ്രോപ്പർട്ടിയുടെ ആധാരങ്ങൾ, കീഴാധാരങ്ങൾ, കുടികിട സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നികുതി അടച്ച ടാക്സ്, ഇനി ആ ആധാരങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ അത്യാവശ്യമായി വന്നാൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ കീഴാധാരങ്ങളിൽ ഇല്ലാത്ത ആധാരങ്ങളുടെ സർട്ടിഫൈഡ് കോപ്പികൾ, ഈ വാങ്ങുന്ന വ്യക്തിക്ക് ബാങ്ക് ലോൺ ആവശ്യമായിട്ട് വരുന്ന വന്ന് വാങ്ങുന്ന ആളാണെങ്കിൽ അതിൻ്റെ position, location, location sketch, L A നടപടി ഇല്ല എന്നുള്ളത്, അതുപോലെ തന്നെ തീറ് ടൈമൊക്കെ ആകുമ്പോൾ വേറെ ബാധ്യതകളൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ ആർ ഒ ആർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ അളന്ന് വസ്തു അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് വില്ലേജിൽ നിന്നും അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടോ എവിടെ നിന്നായാലും അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് ലൊ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അവർക്ക് വേണ്ടി, വാങ്ങാൻ വരുന്ന വ്യക്തിക്ക് വേണ്ടി നമ്മൾ പേപ്പർ വർക്കുകൾ എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വാങ്ങുന്ന ആൾ ടോക്കൺ കൊടുത്തു എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ മുദ്രപത്രം വാങ്ങുന്ന ഉൾപ്പെടെ എഗ്രിമെൻറ്റിനുള്ള മുദ്രപ മുദ്രപത്രമായാലും ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണ് എഗ്രിമെൻറ്റിൻ്റെ മുദ്രപത്രമായിട്ട് വരുന്നത്. അത് വാങ്ങി അത് എഴുതുന്നത് ഉൾപ്പെടെ ഈ വസ്തു വാങ്ങുന്നതിൻ്റെ ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് കണക്ക് പ്രകാരമുള്ള ഒരു ആറ് അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് വസ്തു വയ്ക്കുമ്പോൾ ഒരു ആറ് ഗവൺമെൻറ് കണക്ക് പ്രകാരം ഒരു ആറ് എന്ന് പറഞ്ഞാൽ രണ്ടേകാല് സെൻറ്റിന് അവിടെ വരുന്ന ആ പേപ്പർ റേറ്റ്, ആ ഏരിയയ്ക്ക് വരുന്ന അല്ലെങ്കിൽ വീടും സ്ഥലം ഉൾപ്പെടെയാണ് എങ്കിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് വരുന്നതെങ്കിൽ അതിൻ്റെ പത്ത് പെർസെൻറ്റേജ് എട്ട് ശതമാനം മുദ്രപത്രത്തിൻ്റെ വിലയും അതുപോലെ തന്നെ രണ്ട് ശതമാനം സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതുമായിട്ടുള്ള ഫീസ് ഉൾപ്പെടെ ആധാരം എഴുതുന്ന ആളുടെ ഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വസ്തു വാങ്ങുന്ന ആൾ ചെയ്തു തീർക്കേണ്ടത്. വിൽക്കുന്ന ആൾ ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മുൻപേ പറഞ്ഞു. ആ പറഞ്ഞതിൽ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വസ്തു മുറിച്ച് വാങ്ങുകയാണെങ്കിൽ ഒരു വസ്തു ഒരുമിച്ചാണ് ഒറ്റയടിക്ക് നമ്മൾ തീരെടുക്കുന്നുണ്ടെങ്കിൽ ആ ആധാരങ്ങളോ അതിൻ്റെ കീഴാധാരങ്ങളോ അതിൻ്റെ കോപ്പികളാണ് നമുക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മുഴുവൻ ഡോക്യുമെൻറ്റ്സ് നമുക്ക് തരണം. അതല്ലെങ്കിൽ മുറിച്ച് വാങ്ങുന്ന വസ്തുവാണെങ്കിൽ നമ്മൾ തീരെടുക്കുന്ന നമ്മുടെ ആധാരം, അതിന് തൊട്ട് താഴെയുള്ള കീഴാധാരം, അതിൻ്റെ താഴെയുള്ള ആധാരങ്ങളിൽ നമ്മൾക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ ഒറിജിനൽ കാണിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യത്തിൽ കാണിക്കുന്നതിന് വേണ്ടി ഈ ആധാരങ്ങളുടെ അറ്റസ്റ്റ് അറ്റസ്റ്റഡ് കോപ്പി നോട്ടറി വക്കീലിനെ കൊണ്ട് അറ്റസ്റ്റഡ് കോപ്പി ആയിട്ട് വിൽക്കുന്ന ആൾ വാങ്ങുന്ന ആൾക്ക് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ആകുമ്പോഴാണ് എല്ലാ രേഖകളും കറക്റ്റായിട്ട് വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. ബാങ്ക് ലോണും മറ്റും കാര്യങ്ങളാണെങ്കിൽ അത് അതിൻ്റെ എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളും ബാങ്കും കാര്യങ്ങളും അവർ പറയുന്നതിനനുസരിച്ചുള്ള ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ അങ്ങോട്ട് കൊടുത്താലാണ് ലോൺ പാസ്സാകുക. അതനുസരിച്ച് എടുക്കുമ്പോൾ അത് ക്ലിയറായിട്ട് വരും. അതുപോലെ തന്നെ ലോണിലിരിക്കുന്ന വസ്തുവാണെങ്കിൽ നമ്മൾ അത് പ്രത്യേകിച്ച് സർവീസ് സഹകരണ ബാങ്കിലാണ് ലോൺ ഇരിക്കുന്നതെങ്കിൽ നമ്മൾ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ആ ലോണിലേക്ക് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്യുമ്പോഴുള്ള പൈസ ലോണിലേക്ക് അടച്ച് റെസീറ്റ് വാങ്ങി വെച്ച് ലോൺ ക്ലോസ് ചെയ്തിട്ട് അവിടെ നിന്നും അത് ഒഴുമുറി വെച്ച് ജഗാൻ ക്ലോസ് ചെയ്ത് ഒഴുമുറി വെച്ച് അതിൻ്റെ രേഖകളൊക്കെ കറക്റ്റാക്കിയിട്ട് ആർ ഒ ആർ എടുത്തിട്ട് വേണം തീറും കാര്യങ്ങളിലേക്ക് പോകുവാൻ. അതുപോലെ തന്നെ വാങ്ങുവാൻ വരുന്ന ആളുകൾക്ക് ലോണും കാര്യങ്ങളൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മൾക്ക് ഏകദേശം വസ്തു വന്ന് കാണുമ്പോൾ ആ കാണുന്ന വസ്തു അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ആ ലോൺ നമുക്ക് ഏകദേശം അത്രത്തോളം കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എഗ്രിമെൻറ്റിലേക്ക് കാര്യങ്ങളിലേക്ക് പോകുക. നമ്മൾക്ക് സാലറി അല്ലെങ്കിൽ സാലറി സ്ലിപ്പ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വാങ്ങുന്ന സാലറിയുടെ അറുപത്തഞ്ച് ശതമാനം തുകയാണ് നമുക്ക് ലോണായിട്ട് പാസ്സാകുക. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിന് എൺപതും തൊണ്ണൂറും ശതമാനം വരെ പാസ്സാകുമെങ്കിലും നമ്മൾക്കുള്ള സാലറി നമ്മൾക്കുള്ള സാലറിയുടെ ഏകദേശം അറുപത്തഞ്ച് ശതമാനം തുകയാണ് നമുക്ക് ലോണായിട്ട് സാങ്ഷനായിട്ട് വരിക. അതിനനുസരിച്ചാണ് ലോൺ പാസ്സായിട്ട് വരിക. ആ കാര്യങ്ങളും കൂടിയും അതും അതുപോലെ തന്നെ നമ്മൾ തീറിലേക്ക് തീറെടുക്കുമ്പോൾ വരുന്ന പേപ്പർ രജിസ്ട്രേഷൻ വർക്കിൻ്റെ തുകയൊക്കെയും കൂടി കണ്ട് മനസ്സിലാക്കി അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലൊരു വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ കരാറ് എഗ്രിമെൻറ്റ് കാര്യങ്ങളിലേക്ക് പോകുക. ഓടി വന്ന് ചെയ്യുമ്പോൾ രണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഒന്ന്, നമ്മൾ അവിടെ ചെറിയൊരു തുക വെച്ച് നമ്മൾ എഗ്രിമെൻറ്റ് കാര്യങ്ങൾ ചെയ്യും. രണ്ടാമതായി അത് വസ്തു തീരെടുക്കാൻ ലോൺ പാസ്സാകാതെ വരുമ്പോൾ നമ്മൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അത് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് മാത്രമല്ല, വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് എഗ്രിമെൻറ്റ് കഴിയുമ്പോൾ ഈ വസ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവർ മറ്റാരെങ്കിലും കാണിക്കാതെ അവരുടെ കച്ചവടം, വിൽക്കുന്ന ആളുടെ കച്ചവടം വരെ മുടങ്ങിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ അത് തമ്മിൽ തമ്മിലൊരു വിഷയം കാര്യങ്ങൾക്കൊക്കെയും ആയി മാറും. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഈ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഏകദേശം അതിൻ്റെ ഒരു രൂപമായതിനു ശേഷം മാത്രമാണ് രണ്ട് കൂട്ടർക്കും, വാങ്ങാൻ വരുന്ന ആൾക്കും വിൽക്കാൻ വിൽക്കുന്ന ആൾക്കും ഒരു ദോഷമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിച്ച് നല്ല രീതിയിലാണ് തീറും കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാറുള്ളത്.
കേവലം വസ്തു ഉണ്ട് അല്ലെങ്കിൽ സ്ഥലമുണ്ട് വീടുണ്ട് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, വാങ്ങുന്ന ആളുടെ ഒപ്പം വിൽക്കുന്ന ആളുടെ ഒപ്പം നിന്ന് അതിൻ്റെ പേപ്പറുകൾ, എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെ അവസാനം തീറ് നടത്തി നികുതി അടച്ച് കൊടുക്കുന്ന വരെയുള്ള എല്ലാ പേപ്പർ വർക്കുകളുടെയും നേതൃത്വവും ലോണും മറ്റു കാര്യങ്ങളും ആവശ്യമായി വന്നാൽ അതിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യതയോട് കൂടിയിട്ടാണ് ചെയ്തു തീർക്കുന്നത്. ഇനിയും ഇതുമായി റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങൾക്ക് ഈ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ കമൻറ്റായിട്ട് രൂപപ്പെടുത്തുക, രേഖപ്പെടുത്തുക. അതും നിങ്ങൾക്ക് ഇനി കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തി നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമാകണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോ കാണാം. Good bye.